ആത്രേയകം പാഞ്ചാലത്തിന്റെയും ഹസ്തനപുരിയുടെയും അതിർത്തി ഗ്രാമം. പാഞ്ചാലത്തിൽ നിന്നും മറ്റും അവർക്ക് വേണ്ടാത്തവയെ ഉപേക്ഷിക്കുവാനായി മാത്രം ഒഴിച്ചിട്ട ഇടം. ചൂടകന്റെയും ഇളയുടെയും ബലന്റെയും എന്നു വേണ്ട നിരമിത്രന്റെ പോലും അഭയസ്ഥാനം. ഒടുവിൽ വിപുലന്റെയും. മരുന്നുകളുടെ സുഗന്ധത്തെ ആവാഹിച്ച അന്തരീക്ഷവും ഒരുപാട് ആത്മാക്കളെ പേർന്ന വൃക്ഷങ്ങളും നിറഞ്ഞ ഫലഭൂയിഷ്ഠമായ മണ്ണ്. ഈ ഗ്രാമമാണ് കഥയിലെ കേന്ദ്രബിന്ദു. ആത്രേയകം മറഞ്ഞാലും മലയാളികളുടെ മനസ്സിൽ നിന്നും മായാത്ത ഒരുപിടി കഥാപാത്രങ്ങൾ. നിരമിത്രൻ, ദ്രുപദൻ, ചൂടകൻ, ഇള, വിപുലൻ, വിശാഖ, ബലൻ, ഹിരണ്യവർമ്മൻ, ഹരിണി, കൃഷ്ണ. പ്രധാനമെന്നോ അപ്രധാനമെന്നോ പറയാനാകാത്ത ഒരുപിടി കഥാപാത്രങ്ങൾ കഥയിൽ നിറഞ്ഞു നിൽക്കുന്നു. മഹാഭാരത കഥയുടെ വ്യത്യസ്ത ആഖ്യാനങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിലും ആത്രേയകം ഇരുണ്ട വനാന്തരങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന അപൂർവ കാഴ്ചയാണ്. കഥാരംഭത്തിൽ നിരമിത്രൻ എന്ന കഥാപാത്രത്തെ മഹാഭാരത കഥയിൽ എവിടെയും വെച്ച് കണ്ടതായി ഓർമ്മ വന്നില്ല. വലിയ രാജവംശങ്ങൾക്ക് വിവാഹം രാജതന്ത്രമാണ് എന്ന് നിരമിത്രന്റെയും കൃഷ്ണയുടെയും ഉലൂപിയുടെയും ഹിഡിംബിയുടെയും ഒക്കെ ജീവിതം നമുക്ക് ഈ നോവലിൽ കാട്ടിത്തരുന്നു. അതിർത്തികൾക്ക് വിസ്തൃതി കൂട്ടാനും നിലനിൽപ്പിനും വിവാഹമെന്ന ചടങ്ങിൽ പലരെയും കുടുക്കുന്നു. കഥാകലാക്ഷേപ സംഘങ്ങൾ കെട്ടിപ്പൊക്കുന്ന എല്ലാ കഥകളെന്നും പാണത്തുടികളിലൂടെ ഭരണപക്ഷത്തിന്റെ പ്രചരണായുധമാകുന്നു. കഥയിലൂടെ ദശാർണവ രാജകുമാരിയെ വിവാഹം ചെയ്യാൻ പോകുന്ന നിരമിത്രനെ സംരക്ഷിക്കുവാൻ പടയാളികൾ നടത്തുന്ന ശ്രമങ്ങൾ വിശാഖയ്ക്കേൽക്കുന്ന മാനഹാനി. ഇത് വളരെ മൂന്നാം കിട നോവലാണോ എന്ന ചിന്ത നമുക്കുണ്ടാക്കും. വിവാഹ ദിവസം ഭർത്താവിന്റെ സ്ത്രൈണത തിരിച്ചറിഞ്ഞ നിമിഷം ദശാർണ രാജകുമാരി മണിയറ വിട്ടിറങ്ങുമ്പോൾ അപഹാസ്യനായ രാജകുമാരൻ രാജ്യത്തിന് പേരുദോഷമുണ്ടാക്കുന്നവൻ
എന്ന കൊടിയ അപമാനവും പേറി നിരമിത്രൻ എന്ന കഥാപാത്രം ദൈന്യതയുടെ പ്രതീകമായി മാറുന്നു.
മഹാഭാരത കഥയിൽ നാം കാണുന്ന ദ്രുപദ മഹാരാജാവ് ഇത്ര നീചനാണോ എന്ന് ചിന്തിച്ചു പോകുന്നതാണ് പിന്നീടുള്ള രംഗങ്ങൾ. സ്വന്തം മകനോടുള്ള ദേഷ്യത്തിന് ഭാര്യയെ മകന്റെ മുന്നിൽ വെച്ച് പീഡിപ്പിക്കുന്ന അയാൾ മനുഷ്യനാണോ എന്ന് നാം ചിന്തിച്ചു പോകും. നിരമിത്രന്റെ കണ്ണുകളിലൂടെ ഒഴുകിയ കണ്ണുനീർച്ചാല് ഈ നോവൽ വായിക്കുന്ന ഓരോ സ്ത്രീ ഹൃദയങ്ങളിലും രക്തച്ചാലുകൾ തീർക്കും. ആത്രേയകം എന്ന് കേൾക്കുമ്പോൾ മരുന്നുകളുടെ കലവറയായ ഒരു ഗ്രാമാന്തരീക്ഷം ഓർമ്മയിലെത്തും.
ദ്രുപദന്റെ സന്തത സഹചാരിയായ സേനാപതിയായി വിപുലൻ എന്ന കഥാപാത്രം ആത്രേയകത്തിലെ നിറസാന്നിധ്യമാണ്.
ഇളയും ചൂടകനും ബലനുമൊക്കെ വായനക്കാർക്ക് പ്രിയപ്പെട്ടവരാകും. കൊട്ടാരത്തിൽ നിന്നിറങ്ങുന്ന നിരമിത്രന് അഭയസ്ഥാനമാകുന്ന ആത്രേയകം പഞ്ചപാണ്ഡവരാൽ അഗ്നിക്കിരയാകുമ്പോൾ ഉണ്ടാകുന്ന നിസ്സഹായത പറഞ്ഞറിയിക്കുന്നതിലും അപ്പുറമാണ്. നാമും അവിടെ കഥാപാത്രങ്ങളായി രൂപാന്തരപ്പെടും.
ദ്രുപദ മഹാരാജാവ് ഹരിണിയെ ഭാര്യയായി സ്വീകരിക്കുന്ന രംഗം എത്ര തന്മയത്വത്തോടെയാണ് എഴുത്തുകാരി ചിത്രീകരിക്കുന്നത്. മഹാഭാരത കഥയിൽ നാം കേട്ട പാഞ്ചാലിയുടെയും ധൃഷ്ടദ്യുമ്നന്റെയും യാഗത്തിലൂടെ ലഭിച്ച കഥ യാഥാർത്ഥ്യത്തിന്റെ കുറിക്കൂട്ടിൽ വ്യക്തമായി അവതരിപ്പിക്കുന്നു. വായനക്കാർക്ക് ഇതുവരെ ചിന്തിക്കാത്ത ഒരു സമസ്യയ്ക്ക് ഉത്തരം ലഭിച്ച അവസ്ഥയിലും എത്തുന്നു. മഹാഭാരത കഥയിൽ നാം കേട്ട കൃഷ്ണയെ അല്ല നാം നിരപരാധിയായ മറ്റുള്ളവരുടെ കരുക്കൾക്ക് കേന്ദ്രമായ ഒരു പാവം സ്ത്രീയെ
ആത്രേയകത്തിൽ തെളിഞ്ഞു കാണാം.
പാഞ്ചാലിയല്ല, കൃഷ്ണയായി തന്നെയാണ് അവൾ നിറഞ്ഞു നിൽക്കുന്നത്. ദൃഷ്ടൻ എന്ന ധൃഷ്ടദ്യുമ്നനാണ് ഇവിടെ വില്ലൻ കഥാപാത്രം എന്ന് തോന്നിപ്പോകും. ദ്രുപദൻ വിപുലനോട് പറയുന്നുണ്ട്, തടവറ കുറച്ചുകൂടി സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ. ഒരുപക്ഷെ താനും മകനാൽ തടവറയിൽ അടയ്ക്കപ്പെട്ടേക്കാം എന്നയാൾ ചിന്തിച്ചു പോകുന്നു. ദൃഷ്ടന്റെ ഭരണത്തിനു വേണ്ടിയുള്ള പിടിമുറുക്കലിൽ മഹാരാജാവിൻ്റെയും കാലിടറുന്നു. അപ്പോൾ നഷ്ടപ്പെട്ട സ്നേഹവായ്പകൾ അയാൾ തിരിച്ചറിയുന്നു. രാജ്യാതിർത്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി തന്ത്രങ്ങൾ മെനയുന്ന ദൃഷ്ടൻ സ്വാർത്ഥതയുടെ പ്രതിരൂപമാണ്. തൻ്റെ സഹോദരി പോലും അയാൾക്ക് ഒരു കരു മാത്രമായി മാറുന്നു. ദൃഷ്ടന്റെ രംഗപ്രവേശമാണ് ദ്രുപദ മഹാരാജാവിൽ മാറ്റങ്ങളെ സൃഷ്ടിക്കുന്നത്. വാർദ്ധക്യം അയാളെ പിടിമുറുക്കുന്നു. ഒടുവിൽ നിരമിത്രനെ അംഗീകരിക്കുകയും പശ്ചാത്തപിക്കുകയും ചെയ്യുമ്പോൾ അതുവരെ വായനക്കാർക്ക് അയാളോട് തോന്നിയ വെറുപ്പ് സഹതാപവും ദുഃഖവുമായി പരിണമിക്കും. ആത്രേയകത്തിൽ നിന്ന് ഇളയെ കൃഷ്ണയുടെ തോഴിയായി കൊണ്ടുപോകുമ്പോൾ നിസ്സഹായനായ ഏതൊരു മനുഷ്യനെയും പോലെ ഉള്ളിൽ ഒരുപിടി സങ്കടം പറഞ്ഞറിയിക്കാനാകാതെ വീർപ്പുമുട്ടുന്നത് വായനക്കാർ തിരിച്ചറിയും. അതോടെ നശിക്കുന്ന ആത്രേയകത്തിലെ കരിനിഴൽ ഒരു നിരാശയായി നമ്മിലും പടരും. നിരമിത്രനിലൂടെ ദൃഢമായ കെട്ടുറപ്പുള്ള ആത്രേയകം കണ്ടപ്പോഴുണ്ടായ പ്രതീക്ഷ പൂർണ്ണമായും നശിക്കുന്നതായിരുന്നു അത്. ചൂടകന്റെയും ബലന്റെയും അവസ്ഥയും മറിച്ചായിരുന്നില്ല. ഇളയെന്ന ഔഷധസസ്യത്തിന്റെ തണലിലല്ലാതെ ആ ജീവിതങ്ങൾക്ക് നിലനിൽപ്പില്ലായിരുന്നു. എന്നാൽ ഇളയ്ക്ക് സാഹചര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ കഴിയുന്നുണ്ട്. കൃഷ്ണയും അവളുടെ മക്കളും ഇളയുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറുന്നുണ്ട്. ആത്രേയകം എന്ന കഥയിൽ എന്നെ വല്ലാതെ മുറിപ്പെടുത്തിയ മറ്റൊരു സന്ദർഭമാണ് നാഗന്മാരുടെ അവസ്ഥ. ഇരാവന്റെ മരണം എന്നെ വല്ലാതെ ഉലച്ചു. സ്വാർത്ഥ ലാഭത്തിനായി സ്വന്തം മകനെ ബലി നൽകുന്ന അർജുനൻ എന്ന കഥാപാത്രത്തോട് തോന്നിയ വെറുപ്പിന് അളവില്ല. തിരസ്കരിക്കപ്പെട്ടവരാണ് ആത്രേയകത്തെ ഏറ്റവും പ്രിയപ്പെട്ടവതാക്കുന്നത്. നാഗന്മാരും വനവാസികളും പരിക്ക് പറ്റിയവരും ശിക്ഷിക്കപ്പെട്ടവരും എന്നു വേണ്ട, ആർക്കും വേണ്ടാത്തവരെല്ലാം ആത്രേയകത്തിന് പ്രിയപ്പെട്ടവരാകുന്നു. ഓരോരുത്തരും തങ്ങളാൽ കഴിയുന്ന രീതിയിൽ ആത്രേയകത്തെ സമ്പന്നമാക്കുന്നുണ്ട്. ആയോധന കലയിലൂടെയും വ്യവസായത്തിന്റെ കേന്ദ്രമാക്കിയും അവിടത്തെ മാറ്റുന്നു. പാണ്ഡവരുടെ അസ്ത്രത്തിൽ നിന്നും അഗ്നിയാൽ ആത്രേയകം വിഴുങ്ങപ്പെടുമ്പോൾ പാഞ്ഞെടുക്കുന്ന ഭയത്തിന്റെ തീനാമ്പുകളെ പ്രതിരോധിക്കാൻ ഭൂമിക്കടിയിലെ ജലഞരമ്പുകൾ പൊട്ടിച്ച് ജലക്കുട തീർക്കുന്ന ജലവൃക്ഷങ്ങളുണ്ട് ആത്രേയകത്തിൽ. ശ്വേതകുടജ പോലെ മഹാ ഔഷധങ്ങളുണ്ട്. അവയെല്ലാം സംരക്ഷിക്കാൻ നിരമിത്രനെ പോലെ അനേകം യോദ്ധാക്കളും.
എന്നിട്ടും പല സന്ദർഭങ്ങളിലും നിസ്സഹായനായി നിൽക്കുന്ന നിരമിത്രനെ കാണുമ്പോൾ ഉള്ളിൽ ദേഷ്യമുടലെടുക്കും. കൃഷ്ണയ്ക്ക് വേണ്ടി പാണ്ഡവരോട് സന്ധി ചെയ്യുമ്പോൾ നിരമിത്രനെ പോലെ ഇഷ്ടക്കേടോടെ പലരും പാണ്ഡവരോടൊപ്പം കൂടേണ്ടി വരുന്നു. ഒടുവിൽ അശ്വത്ഥാമാവിനാൽ വധിക്കപ്പെടുന്ന നിരമിത്രൻ എന്ന കഥാപാത്രം
മരണസമയത്തും തന്റെ കർത്തവ്യത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്.
കൃഷ്ണയുടെ മക്കളെ തനിക്ക് സംരക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന ദുഃഖമാണ് നിരമിത്രൻ എന്ന കഥാപാത്രത്തെ മരണസമയത്തും മുറിപ്പെടുത്തുന്നത്. പഞ്ചപാണ്ഡവർ എന്ന കഥാപാത്രങ്ങളെ പൂർണ്ണമായും വെറുക്കാനിടവരുന്നതാണ് ആത്രേയകം എന്ന നോവൽ. ശിഖണ്ഡി എന്ന പദം ഈ നോവലിൽ എങ്ങും പ്രയോഗിച്ചിട്ടുമില്ല. കുന്തി എന്ന കഥാപാത്രത്തിന് ഇതുവരെയില്ലാത്ത പുതിയൊരു ചായക്കൂട്ട് എന്റെ മനസ്സിൽ രൂപപ്പെടാൻ ആത്രേയകം ഇടയാക്കി. മഹാഭാരത കഥകളിൽ നാം സ്ഥിരം കേട്ടുമറന്ന കഥാപാത്രങ്ങളല്ല ആത്രേയകത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. അതുപോലെ തന്നെ മഹാഭാരതത്തിലെ പല കഥാസന്ദർഭങ്ങളെയും കഥാപാത്രങ്ങളെയും വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടിൽ അവതരിപ്പിക്കുകയാണ് എഴുത്തുകാരി.
നാം വായിച്ചതും അറിഞ്ഞതുമായ കഥയിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമാണ് ആത്രേയകത്തിലെ കഥാപാത്രങ്ങൾ.
ഇത്രയും ശക്തമായ ചിന്താധാരയിൽ പുനർസൃഷ്ടിച്ച മറ്റൊരു മഹാഭാരത കഥ ഞാൻ വായിച്ചിട്ടില്ല എന്നോർത്തു. നാം കേട്ടുപഴകിയ കഥകളിലും കഥാപാത്രങ്ങളിലും കണ്ടിട്ടില്ലാത്ത രൂപഭാവങ്ങൾ ആത്രേയകത്തിൽ നാം കാണും. ഇതിഹാസങ്ങൾ എന്നും പുതിയ കഥകൾക്ക് കഥാതന്തുവായിട്ടുണ്ട്. അവ വൻ വൃക്ഷങ്ങളാണ്. അതുപോലെ വൻ വൃക്ഷങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ആത്രേയകത്തിലെ ഔഷധക്കൂട്ടുകളും എന്നും നിലനിൽക്കും. പുതിയ കഥാന്തരീക്ഷത്തിൽ അവതരിപ്പിച്ച പഴകിയ കഥാപാത്രങ്ങളല്ല ആത്രേയകം. ജനിമൃതിയുടെ പുതിയ പടിക്കെട്ടുകൾ താണ്ടുന്ന ആത്രേയകത്തിൽ നമുക്ക് വേണ്ടുന്നോളം വിഭവങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട് എഴുത്തുകാരി.
ആത്രേയകത്തിൽ ശിഖണ്ഡിയില്ല നിരമിത്രൻ, പാഞ്ചാലിയില്ല കൃഷ്ണ. പിന്നീട് പേരുള്ളവരും ഇല്ലാത്തവരുമായ ഒരുപിടി കഥാപാത്രങ്ങളും.